ഹലോ, നമ്മുടെ Pavithram സീരിയലിൻ്റെ പുതിയ വിശേഷത്തിലോട്ട് എൻ്റെ എല്ലാ മുത്തുമണീസിനും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടായിരുന്നല്ലേ നമ്മുടെ വേദയുടെ വീട്ടിലെ വേദയുടെ അമ്മ പത്മം, ശങ്കരൻ, പിന്നെ ദീപ്തി, പിന്നെ ശ്രീകാന്ത്, അവരെല്ലാവരും കൂടെ രാവിലെയൊക്കെ ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ വേദയുടെ ഒരു ടോപ്പിക് അവിടെ വരികയാണ്. അതായത് നമ്മുടെ ദീപ്തി നമ്മുടെ വിക്രമേട്ടനെ എന്തോ കണ്ടു എന്നും ചിരിച്ചു എന്നും ചേച്ചിക്ക് സുഖമാണെന്ന് ചോദിച്ചപ്പോൾ സുഖമാണെന്നൊക്കെ പറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശ്രീകാന്തിന് അതത്ര ഇഷ്ടപ്പെട്ടില്ല. ശ്രീകാന്ത് ചോദിക്കുകയാണ്, നീ എന്തിനാണ് അവൻ്റെ അടുത്ത് മിണ്ടാൻ പോയത്? അത് കൊള്ളാം, ചേച്ചിയെ വീട്ടിൽ പോയി കാണുകയാണെങ്കിൽ പിന്നെ ചേച്ചിയുടെ ഹസ്ബൻഡിനെ കാണാൻ പോകുന്ന ചിരിക്കാൻ പാടില്ലേ? നീ പണ്ടൊന്നും ഈ നിലപാടല്ലായിരുന്നല്ലോ എന്ന് നമ്മുടെ വേദയുടെ അമ്മ പത്മം ചോദിച്ചു കേട്ടോ ദീപ്തിയുടെ അടുത്ത്. ആ അന്ന് എനിക്ക് അതിനുള്ള പ്രായവും പക്വതയും ഉണ്ടായിരുന്നുള്ളൂ. ഈ വരുന്ന ഡിസംബർ 23 ആകുമ്പോൾ നമ്മുടെ വേദ ചേച്ചി ഇവിടെ നിന്ന് പോയിട്ട് ഒരു കൊല്ലം തികയാണ്. ഇനിയിപ്പോൾ എന്തായാലും ചേച്ചി ആ ജീവിതം എന്തായാലും ചേച്ചി കൺഫേം ആക്കി തിരഞ്ഞെടുത്ത് പോയതാണ്. ഇനി നമ്മൾ വെറുതെ ചേച്ചീനെ ചേട്ടൻ്റെ നടത്തി മാറ്റിപ്പിക്കണം എന്നൊന്നും വിചാരിച്ചിട്ടൊരു കാര്യമില്ല. എന്തായാലും ചേച്ചീനെ ആ വീട്ടിലുള്ളവർക്കെല്ലാം വലിയ ഇഷ്ടമാണ്. അത് മാത്രമല്ല, നമ്മുടെ വിക്രമേട്ടൻ ശബരിമലയ്ക്ക് അയ്യപ്പന് ശബരിമലയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് മാല ഇട്ടു, അതും വേദേച്ചിയുടെ നിർബന്ധപ്രകാരം. അപ്പോൾ നമ്മുടെ വേദയുടെ അച്ഛൻ ശങ്കരൻ പറഞ്ഞു, ആ അവളാ എന്തായാലും അവിടെ വീട്ടുകാർക്കൊക്കെ സ്നേഹമായിരിക്കും, പക്ഷേ ശബരിമലയ്ക്ക് മാല ഇട്ടു എന്ന് പറഞ്ഞിട്ട് വിക്രമിൻ്റെ സ്വഭാവം ഒന്നും മാറാനൊന്നും പോകുന്നില്ല എന്നും പറഞ്ഞു. അപ്പോൾ ശ്രീകാന്തിന് അതത്ര ഇഷ്ടപ്പെട്ടൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ദീപ്തി പറഞ്ഞു, അച്ഛാ ഇനിയിപ്പോൾ ചെയ്യാനുള്ളത് ഇത്ര മാത്രമേ ഉള്ളൂ, ചേച്ചിക്ക് എന്താണെന്ന് വെച്ചാൽ കൊടുക്കാനുള്ളത് അത് കൊടുക്കുക, നീയാണോ തീരുമാനിക്കുക, നീ വലിയ ചെറിയ വായിൽ വലിയ വർത്തമാനമൊന്നും പറയണ്ടെന്നും പറഞ്ഞ് ശ്രീകാന്ത് ഒച്ചയെടുക്കുകയാണ്. ഇവിടെ അച്ഛനും ഞാനും ഉണ്ട്, ഭാഗം വെച്ചൊക്കെ കൊടുക്കണോ എന്നുള്ളത്. എന്താണ് നിനക്കൊരു ഇളക്കം, ഇത്രയും നാളും നീ അങ്ങനെ അല്ലായിരുന്നല്ലോ, ഇതുപോലത്തെ വല്ല തെണ്ടികളെ നീയും വല്ലതും കണ്ടുവച്ചിട്ടുണ്ടോ, അതാണോ നീ ഈ കാണിക്കുന്നത്? അല്ല, അവൾക്ക് എന്നും ഇതുവരെ ഇല്ലാത്തൊരു ഇത് വേദയോട് എന്തൊക്കെ വൃത്തികേടാ അച്ഛാ ഈ ശ്രീകാന്തേട്ടൻ പറയണേന്ന് പറഞ്ഞ് ദീപ്തി പറഞ്ഞു. അപ്പോൾ ആ ശങ്കരനെ വഴക്ക് പറഞ്ഞു, നീ എന്തൊക്കെയാടാ ഒരു അനിയത്തിയുടെ അടുത്ത് പറയേണ്ട കാര്യങ്ങളാണോ ഇത് എന്ന് പറഞ്ഞ് ശങ്കരനെ വഴക്ക് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് പിന്നീട് കാണിക്കുന്ന സീൻ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ പത്മം നമ്മുടെ ശങ്കരനോട് ചോദിക്കുന്നുണ്ട്, അതായത് അന്ന് ആ ഫാക്ടറിയിലൊരു വിഷയം ഉണ്ടായല്ലോ, ആ വിഷയം ഉണ്ടായത് ഒരു കണക്കിന് പറഞ്ഞാൽ ഈ ശ്രീകാന്ത് കാണിച്ച ഒരു അതിബുദ്ധിയാണ് അത്രയും ഒരു വലിയൊരു ഇൻസിഡൻറ്റ് പോലെയൊക്കെ ഉണ്ടാക്കിയെടുത്തത്. പക്ഷേ ആ സംഭവം, അതായത് ഈ ശ്രീകാന്ത് അവിടെ കുറച്ച് ഗുണ്ടകളെയൊക്കെ ഇറക്കി പോലീസിനെയൊക്കെ വരുത്തി ഒരു സീനൊക്കെ ക്രിയേറ്റ് ചെയ്യാം എന്ന രീതിയിൽ ചില പ്ലാനൊക്കെ ആസൂത്രണം ചെയ്തായിരുന്നു. പക്ഷേ ഈ ചെയ്ത കാര്യം നമ്മളെ വേദ എങ്ങനെയോ അറിഞ്ഞു. അത് ആര് വഴി പറഞ്ഞു കൊടുത്ത് അറിഞ്ഞതാണെന്നറിയില്ല. കാര്യം ആ ദിവസം സമരപ്പന്തലിൽ വേദ അന്ന് വന്നായിരുന്നു എന്ന് നമ്മൾ കണ്ടായിരുന്നല്ലോ എപ്പിസോഡിൽ. അപ്പോൾ പത്മം ചോദിക്കുകയാണ് ശങ്കരേട്ടൻ്റെ അടുത്ത്, ആരായിരിക്കും ശങ്കരേട്ട അത് വേദമോൾ അറിയിച്ചതെന്ന്? അപ്പോൾ ശങ്കരൻ പറഞ്ഞു, എനിക്കറിയില്ല എന്ന്. അപ്പോഴാണ് ശങ്കരൻ ശങ്കരൻ്റെ മനസ്സിൽ ഇങ്ങനെ ഇമാജിൻ സീൻ ഇങ്ങനെ കാണിക്കുകയാണ്. അതായത് ഒരു ദിവസം നമ്മുടെ ശ്രീകാന്ത് ഇങ്ങനെ ഹോളിൽ പത്രം നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ആരാണ് നമ്മുടെ പത്മം ഗ്യാസ് ഒന്ന് സിലിണ്ടർ ഒന്ന് കണക്ട് ചെയ്ത് തരാൻ വേണ്ടി ശ്രീകാന്തിനെ വിളിച്ചു. അപ്പോൾ ശ്രീകാന്ത് ആ മൊബൈൽ ജസ്റ്റ് അവിടെ വെച്ചിട്ട് പോവാണ്. അപ്പോൾ ആ സമയം നമ്മുടെ ശങ്കരൻ പത്രം വായിക്കാൻ വന്നപ്പോഴത്തേക്ക് ശ്രീകാന്ത ഫോണിലൊരു കോള് വരെയാണ്. നമ്മുടെ പുളിക്കൻ, അതായത് ശ്രീകാര്യം ശ്രീനിവാസൻ്റെ വലം കൈയായ പുളിക്കൻ വിളിക്കുകയാണ്. അപ്പോൾ പുളിക്കൻ ഒരു ഇൻഫർമേറ്ററായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതായത് മീഡിയേറ്ററാണ്. അവിടെ നടക്കുന്ന കാര്യങ്ങൾ ശ്രീകാന്തിന് കൊടുക്കാനായിട്ട് ഇങ്ങനെ വിവരം. അപ്പം കോള് പതുക്കെ ശങ്കരൻ എടുക്കുകയാണ്. ശ്രീകാന്ത് അവിടെ ഇല്ല. അപ്പോൾ കോൾ എടുത്തു. കോൾ എടുത്ത് കഴിഞ്ഞിട്ട് പറയുന്നുണ്ട്, സാർ ഞാൻ പറയണത് സാറ് കേട്ടാൽ മതി, ഇങ്ങോട്ടൊന്നും മറുപടി പറയണ്ടെന്ന് പുളിക്കൻ പറയുകയാണ്. അപ്പോൾ പുള്ളിക്കൻ പറയുന്നത് എന്നാന്ന് വെച്ചാൽ, സമരപ്പന്തലിൽ സാറ് പറഞ്ഞതുപോലെ ഗുണ്ടകളെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്, സാറ് പറഞ്ഞ പോലെ തന്നെ അവിടെ ഒരു കത്തിക്കുത്തിന്റെ പ്രയോഗമൊക്കെ നമുക്ക് നടത്താം, സാറ് ബാക്കി കാര്യങ്ങൾ ചെയ്തു എന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണ് ശങ്കരൻ ഈ കാര്യങ്ങൾ അറിയുന്നത്. എന്നിട്ട് ശങ്കരൻ ആ കോള് കട്ട് ചെയ്തിട്ട് അത് ഡിലീറ്റും ചെയ്തു. അപ്പോൾ പിന്നെ ശ്രീകാന്ത് അത് കാണില്ലല്ലോ. എന്നിട്ട് ശങ്കരൻ വേഗം തന്നെ നമ്മുടെ വേദയെ വിളിച്ചിട്ട് എനിക്ക് നിന്നെ ഒന്ന് കാണണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ വേദ പറഞ്ഞ സ്ഥലത്ത് അച്ഛൻ പറഞ്ഞിടത്ത് വന്നു, സുഖാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നിന്നെ എപ്പോഴും കാണുമ്പോൾ പറയണ കാര്യം പറയാനായിട്ടല്ല നിന്നെ വിളിച്ചത്. സാധാരണ ശങ്കരൻ വിളിക്കുമ്പോൾ നീ വിക്രമിനെ ഉപേക്ഷിച്ച് വരണം എന്നൊക്കെയാണ് പറയാറ്. അത് ഇനി അച്ഛൻ പറയില്ല എന്നുള്ളത് എനിക്ക് ഉറപ്പുണ്ടെന്ന് വേദ പറയുന്നുണ്ട്. എന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയാണ്. അപ്പോൾ നിനക്കും അതിൽ പാർട്ട്ണർഷിപ്പ് ഉള്ളതാണ് ആ കമ്പനിയിൽ. നിൻ്റെ അപ്പൂപ്പൻ്റെ കാലം മുതൽ, ആ അച്ചാച്ചൻ്റെ കാലം മുതൽ അത് നല്ല രീതിയിൽ നടത്തിക്കൊണ്ട് പോവാണ്. ഇനി ഇവിടെ ഒരു ഇൻസിഡൻറ്റ് വന്നാൽ ഇത് ശ്രീകാര്യ ശ്രീനിവാസൻ ചെയ്യുന്ന ഒരു ട്രാപ്പാണ്. വിക്രമിനെ മുൻനിർത്തിക്കൊണ്ട് നമ്മുടെ ഫാക്ടറി പൂട്ടിപ്പിക്കാനുള്ള ഒരു പരിപാടിയാണ്. അത് ശ്രീകാന്തിന് മനസ്സിലായിട്ടില്ല. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ അന്നേരം പറഞ്ഞു കൊടുക്കുമ്പോഴാണ് നമ്മുടെ വേദ അവിടെ വരാനും അന്ന് ആ സമരം അവിടെ ഒത്തുതീർപ്പാവാനും ഒക്കെ കാരണം. അത് കഴിഞ്ഞ് പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വേദയും വിക്രമും തമ്മിൽ സംസാരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വിക്രമിൻ്റെ അടുത്ത് ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതായത് വിക്രമിൻ്റെ അടുത്ത് പലപ്പോഴും വേദ ചോദിച്ചിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതായത് പണ്ട് വിക്രമിൻ്റെ പേരിലൊരു കേസുണ്ടായും അതിൻ്റെ പേരിൽ വിക്രം 7 വർഷത്തോളം ജയിലിൽ കിടന്ന കാര്യങ്ങളൊക്കെ. പക്ഷെ അത് വിക്രം ചെയ്തിട്ടില്ല എന്നുള്ള പൂർണ്ണ വിശ്വാസം വേദയ്ക്കുണ്ടായിരുന്നു. കാരണം വിക്രമിനെ നന്നായിട്ട് മനസ്സിലാക്കിയ ഒരു വ്യക്തി തന്നെയാണ് നമ്മുടെ വേദ. അപ്പോൾ വേദ ചോദിച്ചിട്ട് പക്ഷെ ഇന്ന് വരെ വിക്രം ആ ഒരു സത്യം വെളിപ്പെടുത്താൻ കൂട്ടാക്കിയിട്ടില്ല. തൻ്റെ പേര് കളങ്കപ്പെട്ടോട്ടെ, എങ്കിലും ആ കൃത്യം ചെയ്ത വ്യക്തിയെ ഒരിക്കലും വിക്രം ആ പേര് പറയാൻ കൂട്ടാക്കിയില്ല. അപ്പോൾ വേദ വിക്രമിനോട് പറയുന്നുണ്ട്, സ്വന്തം അച്ഛൻ്റെ ബാഗിനകത്ത് ആ മയക്കുമരുന്ന് വെച്ചിട്ട് ആ കുറ്റം സ്വമേധ ഏറ്റെടുത്ത ആളാണ് വിക്രം. പക്ഷെ അതാര് ചെയ്തു എന്നുള്ളത് വിക്രമിനെ നന്നായിട്ട് അറിയാം. പക്ഷേ ഇന്നും വിക്രം അത് വെളിപ്പെടുത്താൻ തയ്യാറാവുന്നില്ല. പക്ഷേ എൻ്റെ അന്വേഷണത്തിൻ്റെ ഒടുവിൽ ആ ആളെ വായിൽ നിന്ന് തന്നെ ഞാൻ അറിഞ്ഞു വിക്രം ആ സത്യം വിനായകേട്ടനല്ലേ എന്ന് ചോദിച്ചു. വിക്രം അങ്ങ് അന്താളിക്കുകയാണ്. കാര്യം വേദ അത് കണ്ട് അറിഞ്ഞ് മനസ്സിലാക്കി എന്നുള്ള കാര്യം കേട്ടപ്പോൾ വിക്രമിന് വല്ലാത്ത ഒരു ഇതായി പോവാണ്.
അങ്ങനെ വിക്രം പറഞ്ഞു, നീ ഇതാരോടും പറയരുത്. അപ്പോൾ വിനായകേട്ടൻ അത് എപ്പോഴെങ്കിലും വിക്രമിനോട് പറഞ്ഞിട്ടുണ്ടോ എന്ന് വേദ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, എന്നോട് ഞാൻ ജയിലിൽ കിടന്ന സമയം എന്നെ വന്ന് കണ്ടു, എൻ്റെ മുന്നിൽ കിടന്ന് കുറേ കരയുകയൊക്കെ ചെയ്തു. പക്ഷേ എനിക്കന്ന് അതൊന്നും കേട്ട് നിൽക്കാനോ അല്ലെങ്കിൽ ആ ഒരു ഇതൊന്നും എൻ്റെ മൈൻഡ്, എനിക്ക് ഈ ലോകം തന്നെ സ്നേഹവും എല്ലാം വെറുത്ത് നിൽക്കണ ഒരു മൈൻഡായിരുന്നു. അപ്പോൾ എന്തോ അന്ന് എന്തോ ഒരു അത്യാവശ്യ കേസ് വന്നു, അപ്പോൾ അങ്ങനെ അകപ്പെട്ട് പോയതാണ്. പക്ഷെ ഞാൻ ഈ ഒരു ഇങ്ങനെ ആവുമെന്നൊന്നും ഞാൻ കരുതിയില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് എന്തൊക്കെ പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വേദ പറഞ്ഞു, ആ ഒരു സത്യം എന്നോട് ഞാനത് കണ്ടെത്തി വിനായകേട്ടനോട് ചോദിച്ചപ്പോൾ വിനായകേട്ടൻ എന്നോടും പറഞ്ഞ് അത് ആക്കിയതാണെന്ന് പറയുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ടായിരുന്നു വിക്രം? പിന്നെ ഞാൻ എന്ത് ചെയ്യണമായിരുന്നു? ഞാൻ ഇന്നത് ഇനി ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുടുംബങ്ങളെല്ലാം തകർന്നു പോവില്ലേ വേദ, അത് അങ്ങനെ തന്നെയാണ് ഏട്ടേ എന്ന് പറഞ്ഞു. അപ്പോൾ വേദ അതങ്ങനെ തന്നെ വെക്കണം. അപ്പോൾ വിക്രം അറിയാത്ത വേറൊരു കാര്യം കൂടെ ഞാൻ വിക്രമിനോട് പറഞ്ഞോട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അതായത് ഈ ഒരു കേസൊക്കെ ഉണ്ടാവാൻ കാരണം ആ മയക്കുമരുന്നിൻ്റെ ഒരു കേസാണ്. അന്ന് മാഷ് നിങ്ങളുടെ കോളേജിൽ, വിക്രം പഠിച്ചിരുന്ന കോളേജിൽ അവിടെ കുറേ ഈ മയക്കുമരുന്നിന് അടിമപ്പെട്ട കുറേ വിദ്യാർത്ഥിനികളുടെ ഒരു ഗ്യാങ് തന്നെ ഉണ്ടായിരുന്നു. അതിൽ 2 പേര് മെയിൻ അതിൻ്റെ ആളായിരുന്നു. അവർക്കെതിരെ കോളേജിൽ മാനേജ്മെൻറ്റിന് കേസ് കൊടുക്കുകയും ആ മാനേജ്മെൻറ്റും കൂടെ ചേർന്ന് അവരെ അറസ്റ്റ് ചെയ്യാനുള്ള കേസൊക്കെ നടപടികളെല്ലാം അന്നാക്കി. അന്ന് മാഷാണ് അതിലെ മെയിൻ ഇതായിട്ട് നിന്നത്. അപ്പോൾ അങ്ങനെ അവരെ അറസ്റ്റ് ചെയ്ത സമയത്ത് ആ അവർക്ക് തോന്നിയ, ആ മാഷിനെ അകപ്പെടുത്താൻ തോന്നിയ ഒരു ബുദ്ധിയുടെ ആ ഒരു ഇതാണ്, അതായത് മാഷിനെ എങ്ങനെയെങ്കിലും കുരുക്കിലാക്കി ജയിലിലാക്കണം എന്ന് തോന്നിയത്. പക്ഷേ അതിൽ വെട്ടിലായത് വിക്രമാണ്. അതായത് അന്ന് ഇന്നും ഓർക്കണുണ്ട്, അന്ന് വിക്രമിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയപ്പോൾ ഇന്ന് റിട്ടയർഡായ ഒരു ഇക്ക, ആ ഇക്ക എനിക്കറിയാം. അപ്പോൾ ആ പുള്ളി പറയുന്നുണ്ട്, അച്ഛന് വെച്ചതാണ്, പക്ഷെ മോന് കൊണ്ട് എന്തായാലും രണ്ടായാലും കുഴപ്പമില്ല എന്നിങ്ങനെ പറഞ്ഞത് ഇന്നും ആ പോലീസുകാരെ ഓർക്കുന്നുണ്ടെന്ന് വേദയുടെ അടുത്ത് പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് വേദ ചോദിക്കുന്നുണ്ട്, അതൊന്നുമല്ല ഞാൻ പറയാൻ വന്നത്, ആ അറസ്റ്റ് ചെയ്ത് ഇത്രയും വലിയ ക്യാമ്പസിനകത്ത് അത്രയും ഇതൊക്കെ ചെയ്ത് ജയിലിലാക്കിയ കുട്ടികളെ വെറും 2 ദിവസം കൊണ്ട് തന്നെ അവരെ പുറത്തിറക്കി കൊണ്ടുപോയി. അന്ന് പുറത്തിറക്കി കൊണ്ടുപോയത് ഒരു ശ്രീകുമാർ എന്ന് പേരുള്ള ഒരാളാണ്. ആ ആളെ വിക്രമിനെ അറിയുമോ ചോദിച്ചു. അപ്പോൾ പറയും, പേരെനിക്കറിയാം, പക്ഷെ ആളാരാണെന്നൊന്നും എനിക്കറിയില്ല. ഓക്കെ, അത് കഴിഞ്ഞ് ജയിൽ ശിക്ഷയെല്ലാം കഴിഞ്ഞ് പിന്നെ ആത്മഹത്യ ചെയ്യാനുള്ള പ്രവണതയിൽ വിഷം കഴിച്ച് നിന്ന സമയത്താണ് ഒരു വെളിപാട് പോലെ ശ്രീകാര്യം ശ്രീനിവാസൻ പ്രസൻ്റായത് ഫ്രണ്ടിൽ. അങ്ങനെ വിക്രമിനെ ഉയർത്തെഴുന്നേൽപ്പിച്ച് പുതിയ പ്രസ്ഥാനങ്ങളൊക്കെ തന്നു. അതല്ലേ നടന്നത്. പക്ഷേ ഒരു കാര്യം വിക്രം ഇന്നും അറിഞ്ഞിട്ടില്ല, ആ സത്യം എന്താണെന്ന്. ഈ ശ്രീകുമാർ എന്ന് പറഞ്ഞ ആൾ വിക്രമിന് ആരാന്നറിയോ? അപ്പോൾ എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അത് ശ്രീകാര്യം ശ്രീനിവാസൻ്റെ പെങ്ങളുടെ മോൻ. അത് കേൾക്കുമ്പോൾ വിക്രം ഞെട്ടാണ്. ഇന്ന് വരെ ഈ ശ്രീകുമാർ ഇതിൻ്റെയൊക്കെ മെയിൻ ആളാണ് ഈ ശ്രീകുമാർ എന്നറിയാം. ഈ പണ്ട് വിക്രം ജയിലിലാവാൻ ഈ മയക്കുമരുന്ന് സംഭവം ത്തിന്റെയൊക്കെ മെയിൻ ഉസ്താദ് ഈ ശ്രീകുമാറാണ്. പക്ഷെ അയാളെക്കുറിച്ച് തിരക്കാനോ അതാരാണെന്നോ ഒന്നും അറിയില്ല. പക്ഷേ ഇതിലെല്ലാം തന്റെ അനന്തരവൻ ആണ് എന്നുള്ളത് നമ്മുടെ ശ്രീകാര്യം ശ്രീനിവാസൻ അറിയാം. പക്ഷെ അത് ആ സത്യം ഇന്ന് വരെ വിക്രം അറിയാണ്ട് ശ്രീകാര്യം ശ്രീനിവാസൻ അത് ഒളിച്ചു പിടിക്കാൻ കഴിഞ്ഞു. പക്ഷേ വേദയുടെ വായിൽ നിന്നും ആ നഗ്ന സത്യം വിക്രം അറിയുകയാണ്. വിക്രം അങ്ങ് ഞെട്ടാണ്. കാരണം വിക്രമിന്റെ ഏറ്റവും വലിയ ഒരു ഗോഡ് ഫാദർ ആണല്ലോ ശ്രീകാര്യം ശ്രീനിവാസൻ എന്ന് പറയുന്നത്. അപ്പം അയാൾ ഇത്രയും വലിയൊരു കാര്യം തന്നിൽ നിന്ന് ഒളിച്ചു പിടിച്ചു എന്നുള്ളത് അറിയുമ്പോൾ നമ്മുടെ വിക്രം അങ്ങ് ഷോക്കാവാണ്. എന്ത് ചെയ്യണം എന്നുള്ള ഒരു ഇതില്ല. അപ്പോൾ ആ ഒരു ഞെട്ടിക്കുന്ന സത്യം വേദയുടെ വായിൽ നിന്ന് വിക്രം അറിയാണ്. അപ്പോൾ ഇന്ന് ഏകദേശം കാണിക്കുന്ന ഇൻട്രോ ഒക്കെ ഇതാണ്. അപ്പോൾ നമ്മുടെ വരും ദിവസങ്ങളിൽ ഇനി വൺ ട്വിസ്റ്റുകളാണ് നമ്മുടെ Pavithram സീരിയൽ വരാനായിട്ടിരിക്കുന്നത്. എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒപ്പം തന്നെ എല്ലാവർക്കും നല്ലൊരു ഡേ ആവട്ടെ എന്ന് പറയുന്നു. Tata, bye bye, take care, thank you.